ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ മൂന്നര ലക്ഷം രൂപയുടെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. മത്സരാർത്ഥികളെല്ലാം തന്നെ വളരെയധികം വീറും വാശിയോടും കൂടെ ആ, ആ ടാസ്കിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്തായാലും വിൻ ചെയ്തിരിക്കുന്നത് നോറയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നൂറ് ശതമാനം ഡിസേർവിംഗ് ആയിട്ടുള്ളത് നോറ തന്നെയാണ്. പൊതുവെ നോറ ടാസ്കുകൾ ഗംഭീരമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന മത്സരാർത്ഥിയാണ് കേട്ടോ. ഇപ്പോൾ ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ആ ഒരു ടാസ്കുകളെല്ലാം തന്നെ ഗംഭീരമായിട്ട് നോറ ആ, വിജയിച്ചതാണ്. എന്നിരുന്നാൽ പോലും ഇന്ന് പൊളിയായിട്ടുണ്ട്. നോറ അവസാനം വരെ പിടിച്ചു നിന്നിട്ടോ. അവസാനം ഇത് ഒരു ഏകദേശം ഒരു ഗ്രൂപ്പായിട്ട് ഉള്ള പോലെ പ്ലാൻ ചെയ്തുകൊണ്ടുള്ളൊരു ഗെയിം തന്നെയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവസാനം വരെ എത്തിയത് ആദില, നോറ, അക്ബർ എന്നിവരായിരുന്നു കേട്ടോ. അങ്ങനെ ഏറ്റവും അവസാനം അത് അതുവരെ പിടിച്ചു നിന്ന് വിൻ ചെയ്തിരിക്കുന്നത് നോറ തന്നെയാണ്. മറ്റു മത്സരാർത്ഥികളെ എല്ലാം തന്നെ അപേക്ഷിച്ച് നോറ അവിടെ വളരെയധികം സ്ട്രോങ് പ്ലെയർ തന്നെയാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യണേ.